നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് നയിക്കുന്നത് അങ്ങാണ്. ഇത്ര ദിവസങ്ങൾ കഴിയുമ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഒരു വിജയപ്രതീക്ഷയും ആത്മവിശ്വാസവും ഒക്കെ?
എല്ലാ തുടക്കം മുതൽ തന്നെ ഞങ്ങൾ നിലമ്പൂരിൽ നല്ല വിജയസാധ്യത പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ പൊതുരൂപരേഖ തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നീട് നമ്മൾ സ്ഥാനാർത്ഥി നിശ്ചയിച്ചു. സ്ഥാനാർത്ഥി നിശ്ചയിച്ചതോടുകൂടി നമുക്കത് ആ ഒരു പ്രവർത്തനത്തിൻ്റെ വേഗത വർദ്ധിപ്പിക്കുന്ന സ്വീകാര്യത നമുക്ക് കിട്ടുകയുണ്ടായി. അത് കഴിഞ്ഞ് നമ്മൾ ഓരോ ഘട്ടം ഘട്ടമായിട്ട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഓരോ ഘട്ടത്തിലും കുറേ കൂടി സ്വീകാര്യതയുടെ വിപുലീകരണമാണ്. ഇപ്പോൾ ഇടതുപക്ഷ മുന്നണിയുടെ വിജയസാധ്യതയെ വർദ്ധിപ്പിക്കുന്ന തരത്തിലാണ് തുടക്കം മുതലുള്ള പ്രവർത്തനങ്ങൾ പൊതുവെ നിലമ്പൂരിൽ ഇപ്പോൾ നടക്കുന്നത്. അതിനൊരു ജനങ്ങളുടെ പിന്തുണയും കിട്ടുന്നത്. നമ്മൾ പ്രതീക്ഷിക്കാത്ത കേന്ദ്രങ്ങളിൽ നിന്ന് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ അനുകൂലമായ ഒരു മനോഭാവം രൂപപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അത് കൂടുതലായി രൂപപ്പെടാൻ പോവുകയാണ് വരും ദിവസങ്ങളിൽ.
പ്രതിപക്ഷ നേതാവ് പറയുന്നത് കോൺഗ്രസിലാകെ അല്ലെങ്കിൽ UDFിലാകെ പ്രശ്നങ്ങളാണെന്ന് വരുത്തി തീർക്കുകയാണ് LDF, അത് മാത്രമേ അവർക്ക് പറയാനുള്ളൂ എന്നൊക്കെയാണ്.
അത് ഞങ്ങൾ വരുത്തി തീർത്തതല്ല, അവിടെ ഉള്ളതാണത്. ഉള്ള കാര്യം നമ്മൾ പറയുമല്ലോ. അത് സാധാരണ നമ്മൾ നാട്ടുനടപ്പല്ലേ, നമ്മളൊരു സമൂഹത്തിൽ കാണുന്ന കാര്യങ്ങളെ നമ്മൾ പറയും, ഇതിങ്ങനെയാണ് എന്ന് പറയും. ഇപ്പം പകലാണ് എന്ന് നമ്മൾ പറയില്ലേ, അത് പകലായതുകൊണ്ടാണ്. അപ്പോൾ അതുപോലെ UDFിനകത്ത് തർക്കങ്ങളാണ്, അത് ഒരു വസ്തുതയാണ്, അത് നമ്മൾ പറയും. പിന്നെ ഈ തർക്കങ്ങൾ പരിഹരിക്കലാണ് UDFിൻ്റെ ഒരു പ്രധാന ജോലിയും. അവരുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തന്നെ തർക്കങ്ങൾ പരിഹരിക്കലാണ്. പക്ഷേ അവരുദ്ദേശിച്ച അളവിൽ ഇത് പരിഹരിക്കാനാവുന്നില്ല, പരിഹരിക്കാൻ അവർക്ക് സാധിക്കില്ല. അതിപ്പോൾ UDF ഒരു പ്രതിസന്ധിയിലാണിപ്പോൾ. UDF ഒരു പ്രതിസന്ധിയിലാണ്. ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇതേ UDF ഇതിനേക്കാൾ പ്രതിസന്ധിയിലേക്ക് ചെന്നെത്താൻ പോവുകയാണ്. അതുകൊണ്ട് അത് ഞങ്ങൾ പറയുന്നില്ല, ഞങ്ങൾ ജനങ്ങളോട് അത് പറയും, ഇങ്ങനെ സംഭവം ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് സ്വാഭാവികമാണ്. അത് ഞങ്ങൾ മനസ്സിലാക്കി എന്നതിൻ്റെ വിഷമം കൊണ്ടാണ് അവരിങ്ങനെ പറയുന്നത്.
ഇവിടെ മുഖ്യമന്ത്രിക്കും സംഘപരിവാറിനും ഈ മലപ്പുറത്തെക്കുറിച്ച് ഒരേ ഭാഷയാണെന്ന് അതും സതീശൻ പ്രതിപക്ഷ നേതാവ് തന്നെ പറയുകയാണ്.
അദ്ദേഹത്തിൻ്റെ അജ്ഞതയാണത്. ഒരു പ്രതിപക്ഷ നേതാവിന് സാമൂഹ്യ ശാസ്ത്രത്തിൽ നല്ല അവഗാഹം ഉണ്ടാവണം. നമ്മുടെ സമൂഹം രൂപപ്പെട്ടതിനെക്കുറിച്ചും കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ ഘടനകൾ രൂപപ്പെട്ടതിനെക്കുറിച്ചുമുള്ള കൃത്യമായ ധാരണ ഉണ്ടായിരുന്നുവെങ്കിൽ ശ്രീ സതീശൻ അങ്ങനെ പറയുമായിരുന്നില്ല. നമ്മൾ ഈ കേരളം ഒരു ജില്ല അതിനൊരു പ്രത്യേക രീതി എന്നുള്ള നിലയിൽ വ്യാഖ്യാനിക്കാൻ യഥാർത്ഥത്തിൽ പാടില്ല. കേരളത്തിൻ്റെ ഒരു പൊതു രീതിയിൽ തന്നെയാണ് നമ്മളാകെ കിടക്കുന്നത്. പിന്നെ ഓരോ പ്രദേശത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളുണ്ടാവും. ആ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതയിൽ നിന്നാണ് പലപ്പോഴും ജില്ലകൾ രൂപീകരിക്കപ്പെടുന്നത്. മലപ്പുറം ജില്ല രൂപീകരിച്ചത് എന്താ? മലപ്പുറം ജില്ല രൂപീകരിക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും അവികസിതമായ സ്ഥലമാണിത്. എന്തുകൊണ്ടാണ് അവികസിതമായത്? ബ്രിട്ടീഷ് മേൽക്കോയ്മ കൊണ്ടാണ്. ബ്രിട്ടീഷ് മേൽക്കോയ്മ വികസനം തടഞ്ഞൊരു പ്രദേശമാണ് മലപ്പുറം. മലപ്പുറത്തിനെ കുറിച്ച് വളരെ തെറ്റായ ധാരണകൾ സൃഷ്ടിക്കപ്പെടുകയുണ്ടായി. അത് ഹിസ്റ്റോറിക്കലാണ്, ചരിത്രപരമായി വെള്ളക്കാരൻ സൃഷ്ടിച്ചെടുത്തതാണ്. അപ്പോൾ വെള്ളക്കാരൻ സൃഷ്ടിച്ച മലപ്പുറത്തിൻ്റെ ഒരു ചിത്രമുണ്ട്. ആ ചിത്രം മായ്ച്ചത് കമ്മ്യൂണിസ്റ്റുകാരാണ്.
അങ്ങനെ നിങ്ങൾ പറയുന്നതല്ല യാഥാർത്ഥ്യം, അത് കപടമായി സൃഷ്ടിക്കപ്പെട്ട ഒരു അവസ്ഥയാണ്, ഒരു കാര്യമാണ് എന്നുള്ള നിലയ്ക്ക് വസ്തുതകളെ തുറന്നു കാണിച്ച് യഥാർത്ഥ വസ്തുതകളെ ജനങ്ങളോട് പറഞ്ഞു. അതാണ് കമ്മ്യൂണിസ്റ്റുകളുടെ പ്രത്യേകത. ഇപ്പോൾ മലബാർ കലാപം, മലബാർ കലാപത്തിൽ കോൺഗ്രസ് സ്വീകരിച്ച നിലപാടല്ലല്ലോ കമ്മ്യൂണിസ്റ്റുകളുടെ നിലപാട്. നമ്മൾ മലബാർ കലാപത്തിനെ വിശകലനം ചെയ്തുകൊണ്ട് ഇത് ഒരു ജനകീയ മുന്നേറ്റമാണ് സമൂഹത്തോട് പറയാണ്. ഈ മലബാർ കലാപം എന്താണ്? മലബാർ കലാപത്തെക്കുറിച്ചുള്ള വളരെ തെറ്റിദ്ധാരണാജനകമായ പ്രചരണമാണ് സൃഷ്ടിക്കപ്പെട്ടത്. ആ തെറ്റിദ്ധാരണാജനകമായ പ്രചരണത്തെ വിശകലനം ചെയ്ത് ഇതല്ല ശരി എന്ന് പറഞ്ഞ് അതിൻ്റെ നാനാവശങ്ങളെക്കുറിച്ചുള്ള സൂക്ഷ്മതല സ്പർശിയായ ആദ്യത്തെ വിശകലനം വരുന്നത് കമ്മ്യൂണിസ്റ്റിൻ്റെ ഭാഗത്തു നിന്നാണ്. 925-നെ കുറിച്ച് 946 അതിൻ്റെ 25-ാം വാർഷിക ആഘോഷവേളയിൽ ശക്തമായ വിശകലനങ്ങൾ നടത്തി ഇടതുപക്ഷം മുന്നോട്ട് വെച്ച വിഷയങ്ങളുണ്ട്. അത് ആത്മവിശ്വാസം ഉണ്ടാക്കി. ആ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ച് അതുവരെ പറഞ്ഞു പരത്തിയതല്ല യാഥാർത്ഥ്യമെന്നും ഇവിടെ നടന്ന ബഹുജന പ്രക്ഷോഭത്തെക്കുറിച്ചുള്ള വിശകലനങ്ങളുടെ ശരി, അതിൻ്റെ സൂക്ഷ്മ വിശകലനം ഇതാണെന്നും സമൂഹത്തിലേക്ക് സമൂഹം മാറ്റി പറയാൻ തുടങ്ങി. ഇന്നിപ്പോൾ 25, ഇപ്പോൾ 100 കൊല്ലമായി കഴിഞ്ഞു. 75 കൊല്ലം മുമ്പ് കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞതാണ് അത് സംബന്ധിച്ചുള്ള ശരികളെന്നാണ്. പിന്നീട് ഇപ്പോൾ ഈ 100-ാം വാർഷിക വേളയിൽ ഇപ്പോൾ 4 വർഷം മുമ്പ് ഇവിടെ സംസാരിച്ച എല്ലാവരും കമ്മ്യൂണിസ്റ്റുകാരുടെ ആ വീക്ഷണത്തിൻ്റെ ഒപ്പം നിൽക്കുക. ഇത് അപ്പോൾ മലപ്പുറത്തെ സംബന്ധിച്ച് ഈ പരിസരം ഏറനാട്, വള്ളുവനാട്, പൊന്നാനി താലൂക്കുകളെ സംബന്ധിച്ചുള്ള വിശകലനങ്ങളിൽ, സാമൂഹ്യ മുന്നേറ്റങ്ങളിൽ, വിഷയങ്ങളിൽ എല്ലാം തന്നെ ഉള്ള ശരിയായ പഠനം ഉണ്ടാവണം. അപ്പോൾ ഇത് സതീശൻ ഉദ്ദേശം എന്താ വെച്ചാൽ ഇത് ന്യൂനപക്ഷങ്ങൾക്ക് ഭൂരിപക്ഷം ഒരു ജില്ലയാണ്. ഇങ്ങനെ ഒരു വാചകം പറഞ്ഞാലെന്ന് ഇത് ന്യൂനപക്ഷങ്ങൾക്ക് ഭൂരിപക്ഷം ഒരു ജില്ലയെന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഒരു മറുഭാഗമുണ്ട്. ഇവിടെയാണ് തുഞ്ചത്ത് എഴുത്തച്ഛൻ, ഇവിടെയാണ് വള്ളത്തോൾ നാരായണ മേനോൻ, ഇവിടെയാണ് കുട്ടികൃഷ്ണമാരാർ, ഇവിടെയാണ് ഉറൂബ്, ഇവിടെയാണ് പിന്നെ നന്ദനാർ, ഇവിടെ തന്നെയാണ് മോയിൻകുട്ടി മൗലവി. അപ്പോൾ സ്വാഭാവികമായിട്ട് സാംസ്കാരികമായിട്ടുള്ളൊരു ഔന്നത്യം നാരായണീയം എഴുതിയ മേൽബദൂർ ഭട്ടതിരിപ്പാടും അങ്ങനെ നോക്കിയാൽ ഒരു മലപ്പുറം, ഞാനങ്ങനെ നോക്കേണ്ട ഇതിലല്ല, മലപ്പുറം ജില്ലക്കാരനാണ്. ഇപ്പോൾ പൊന്നാനി ആണല്ലോ മുസ്ലിങ്ങളുടെ കേരളത്തിലെ മക്ക, പൊന്നാനി മലപ്പുറത്താണ്. എന്നാൽ ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം ലോഗൻസ് മാനുവൽ പറയുന്നു, വില്യം ലോഗൻ പറയുന്നത് പിന്നെ ഹിന്ദുവിൻ്റെ കേരളത്തിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട സ്ഥലം തിരുനാവായയാണ്. പിന്നീടാണ് ഈ ഗുരുവായൂരും ശബരിമലയൊക്കെ കുറേ കൂടി ലൈൻ അതൊക്കെ അവിടെ ഉണ്ട്, ആരാധന ജനങ്ങൾ പോകുന്നുണ്ട്. പക്ഷേ അതൊക്കെ പിന്നെ വലിയ ബഹുജന സ്വീകാര്യത കിട്ടുന്നതിന് മുമ്പും ഒരു ഹിന്ദുവിന് ഉപേക്ഷിക്കാൻ പാടില്ലാത്ത സ്ഥലമാണ് തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രം. അപ്പോൾ അതിവിടെയാണ്, തിരുമാന്താംകുന്ന് ഇവിടെയാണ്. അപ്പോൾ അങ്ങനെ നോക്കിയാൽ ഹിന്ദുവിനും മുസ്ലിമിനും മമ്പറും ഇവിടെ തന്നെയാണ്. വളരെ വ്യത്യസ്തതകളുടെ വൈജാത്യമുള്ള വളരെ കൾച്ചറലായ മൾട്ടിഫെസറ്റഡായ ബഹുമുഖ ബഹുസ്വരതകളുള്ള ഒരു ജില്ലയാണിത്. അതിന് ആ നിലയിൽ അതിൻ്റെ പൂർണ്ണതയിൽ കാണാതെ അതിനെ സങ്കുചിതമായൊരു തലത്തിലേക്ക് താഴ്ത്തിക്കെട്ടി തനിക്ക് വോട്ട് കിട്ടുമോ എന്ന് അന്വേഷിക്കുകയാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്. കഷ്ടം എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഒരു ഒറ്റ ചോദ്യം കൂടി. അൻവർ ഇപ്പോൾ UDFനെ മുഴുവൻ പറയാതെ സ്ഥാനാർത്ഥിയെ മാത്രം എതിർത്ത് പറയുന്നു, UDF സ്ഥാനാർത്ഥിയെ മാത്രം, ചിലപ്പോൾ സതീശനെതിരെ മാത്രം ഉന്നയിക്കുന്നു ആരോപണങ്ങൾ. അൻവറിനെ ഒരു ഫാക്ടറായി വരുമോ? എങ്ങനെയാണ് അവസാന ഘട്ടത്തിലേക്കൊക്കെ കടക്കുമ്പോൾ എങ്ങനെയാണ് തോന്നുന്നത്?
അൻവറിൻ്റെ ഫാക്ടർ ഞങ്ങളെ ബാധിക്കില്ല, ഇടതുപക്ഷത്തെ ബാധിക്കില്ല. അൻവർ ഫാക്ടർ ബാധിക്കാൻ പോകുന്നത് UDFനെയാണ്. UDFനെ ബാധിക്കും. കാരണം UDF അൻവറിനെ പുറത്തേക്ക് ഇറക്കി കൊണ്ടുപോയി, കുറച്ചു ദൂരം മുന്നോട്ട് കൊണ്ടുപോയി, വഴിയിൽ തട്ടി ഞങ്ങൾക്കിനി ആവശ്യമില്ല എന്നും പറഞ്ഞ് അങ്ങ് മുന്നോട്ട് പോയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അത് പിന്നെ UDFൻ്റെ സഹജ സ്വഭാവമാണ് അവർ കാണിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് അൻവർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. UDFനോടുള്ള അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തനവും കഴിഞ്ഞ ദിവസങ്ങളിലെ ആ സൗഹൃദങ്ങളിൽ നിന്ന് അവരെത്രത്തോളം ഒരാളെ ദുർബലപ്പെടുത്തും എന്നും ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായും അദ്ദേഹം സ്വതന്ത്രനായിട്ട് മത്സരിക്കുമ്പോൾ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് അവർ തമ്മിലാണ്, ഞങ്ങളതിലില്ല, ഞങ്ങൾ പുറത്താണ്.
TMCന്റെ പത്രിക TMC എന്ന നിലയ്ക്ക് തള്ളപ്പെട്ടു, അതൊരു ആസൂത്രിതമാണെന്ന് കരുതുന്നുണ്ടോ?
അല്ല അല്ല പട്ടിക തള്ളുക എന്നൊക്കെ പറഞ്ഞാൽ പട്ടികയിൽ ആവശ്യമായ രേഖകളില്ലെങ്കിൽ ആരുടെ പട്ടികയും തള്ളും, അല്ലെങ്കിൽ രേഖ സമർപ്പിക്കാൻ സമയം നൽകും.
അതല്ല, അദ്ദേഹം നേരത്തെ
ഇത് രണ്ടുമാണ് സാധാരണ ചെയ്യുക. ആവശ്യമായ രേഖകളില്ലെങ്കിൽ അപ്പം തന്നെ ചൂണ്ടിക്കാണിക്കും കലക്ടർ. അപ്പോൾ നമ്മൾ അത് നിശ്ചിത സമയത്തുള്ള ഹാജരാക്കാൻ പറഞ്ഞാൽ ഹാജരാക്കും. അങ്ങനെയാണ് എല്ലാ നോമിനേഷൻ പത്രിക തള്ളാനല്ല സാധാരണ. അതിന് പരമാവധി നോമിനേഷൻ പത്രിക സ്വീകരിക്കണം എന്നാണ്. ജനാധിപത്യത്തിൽ മത്സരിച്ച് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. പത്രിക തള്ളിച്ചും കേസ് കൊടുത്തുമല്ല, ജനങ്ങളുടെ തീരുമാനമാണ് പ്രധാനം. അപ്പോൾ നമ്മുടെ ഈ പത്രിക സമർപ്പണം വളരെ ലളിതമാണ്. സത്യത്തിൽ വളരെ ലളിതമായൊരു സംഗതി, അതിൽ വളരെ ക്ലിഷ്ടമായ കാര്യമൊന്നും വേണ്ട. താഴെ പറയുന്ന അനുബന്ധ രേഖകൾ വേണമെന്നേ ഉള്ളൂ. നിങ്ങൾ പത്രിക സമർപ്പിക്കാൻ ഇവിടുത്തെ ഒരു പൗരൻ അയാളുടെ ശുപാർശ അയാൾക്ക് മത്സരിക്കാം. ഒറ്റ കാര്യമുള്ളൂ, 25 വയസ്സാവണം, പിന്നെ അയാൾ മറ്റു തകരാറില്ലാത്ത ഒരാളാവണമെന്നേ ഉള്ളൂ, വേറൊന്നുമില്ല. അതിൽ ഏതെങ്കിലും ഒരു അക്ഷരത്തെറ്റ് പോലും പരിഗണിക്കപ്പെടില്ല. ആൾ 25 വയസ്സായോ, ഇന്ത്യൻ പൗരനാണോ, സത്യപ്രതിജ്ഞ ചെയ്യുന്നുണ്ടോ, ചെറിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ നമ്മളൊരു ഇന്ത്യയിലെ ഏറ്റവും സുതാര്യമായൊരു കാര്യം അത്. തെരഞ്ഞെടുപ്പിനെ നല്ല നിലയിൽ ആൾക്ക് സമീപിക്കാവുന്നൊരു സംവിധാനം അത്. പിന്നെ അനുബന്ധ രേഖകളാണ്. അത് ഓരോ സന്ദർഭത്തിലും അനുബന്ധ രേഖകൾ പിന്നെ വിപുലപ്പെടുത്താറുണ്ട്. അതിപ്പോൾ കുറേ കൂടി വിപുലപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ ജനങ്ങൾക്ക് സ്ഥാനാർത്ഥിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സഹായകരമായ രൂപത്തിലാണ്. അതിനുവേണ്ടിയാണ് അത് ചെയ്യുന്നത്. അല്ലാതെ കുറച്ച് രേഖ വിട്ടിട്ടച്ചിട്ട് ചെയ്യണമല്ല. ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ അസസ് ചെയ്യാനും ജഡ്ജ് ചെയ്യാനും സഹായകരമായ രൂപം. അങ്ങനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുന്നൊരു കാര്യമാണ്. അതിൽ പൊളിറ്റിക്കൽ പാർട്ടികൾക്കൊരു സ്ഥാനമുണ്ട്. അംഗീകൃത പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് ഒരു സ്ഥാനമുണ്ട്. കാരണം അവർക്ക് പ്രിയോറിറ്റി ഉണ്ട് പട്ടികയിൽ, ലിസ്റ്റിൽ വരുമ്പോൾ ഒരു പ്രിയോറിറ്റി ബൂത്തിൽ. അപ്പോൾ ആ തെരഞ്ഞെടുപ്പ് യന്ത്രത്തിൽ 1, 2, 3 സ്ഥാനം കിട്ടുന്നത് അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾക്കാണ്. അപ്പോൾ അത് നിലവിലുള്ളതുകൊണ്ടാണ് രാഷ്ട്രീയ പാർട്ടികൾ പ്രത്യേകം ഈ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചുള്ള രേഖ സമർപ്പിക്കുക. സ്ഥാനാർത്ഥി ഞാൻ പ്രത്യേക രാഷ്ട്രീയ പാർട്ടി ആകുമ്പോൾ എനിക്ക് ആ ബന്ധപ്പെട്ട രേഖയും കൂടി കൊടുക്കുമ്പോൾ ആ ആനുകൂല്യം എനിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തരുന്നുണ്ട്, അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ആ രേഖ, അനുബന്ധ രേഖാ സമർപ്പണം അനിവാര്യമാണ്. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയും, നോമിനേഷൻ കൊടുക്കുമ്പോൾ തന്നെ പറയും, നിങ്ങളുടെ ഇതിൽ ഇന്ന രേഖ ഉണ്ട്, നിങ്ങളത് ശരിയാക്കി തരൂ. അതിൻ്റെ ശേഷം നമ്മൾ ഇതിലേക്ക് പോവുക, ഏത് സ്ക്രൂട്ടിനി. അപ്പോൾ സ്ക്രൂട്ടിനിക്ക് മുമ്പ് തന്നെ തയ്യാറാക്കാൻ കഴിയും, തെറ്റുകൾ തിരുത്താൻ കഴിയും. അപ്പോൾ അത് വളരെ സുതാര്യമാണത്, സൂക്ഷ്മമാണത്. ഇവിടെ സംഭവിക്കുന്നത് വെച്ചാൽ ആ രേഖ, അനുബന്ധ രേഖകൾ സമർപ്പിക്കാൻ കഴിയാത്തിടത്ത് അദ്ദേഹത്തിന് തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാവാൻ കഴിയില്ല. അതുകൊണ്ട് അത് പത്രിക തള്ളിപ്പോകും. ഇതറിയാവുന്ന ഒരാളാണ് അൻവർ എന്നുള്ളതുകൊണ്ട് അദ്ദേഹം രണ്ട് പത്രിക കൊടുത്തു. ഒന്ന് അനുബന്ധ രേഖകളുടെ അഭാവത്തിലുള്ള TMC പത്രിക, മറ്റൊന്ന് സ്വതന്ത്രനായി മത്സരിക്കാനുള്ള പട്ടിക. രണ്ടും അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ അദ്ദേഹത്തിന് തന്നെ അറിയാം ഇതൊക്കെ സംഭവിക്കും. അതൊരു പത്രത്തലക്കെട്ടാവും.